ഇന്ന് നമ്മൾ ചെയ്യുന്ന ഒരു ഇച്ചിരി എന്താ പറയാ, എളുപ്പവഴിയല്ല, എന്നാൽ എളുപ്പവഴിയാണോ എന്ന് ചോദിച്ചാൽ ചിക്കൻ കറി ഒരു ഇച്ചിരി എളുപ്പമാ. ഇത് ഇന്നത്തെ ചിക്കൻ കറി ആക്ച്വലി എൻ്റെ കംപ്ലീറ്റ് കോൺട്രിബ്യൂഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത്ര ഇല്ല. കാര്യം എന്നാന്ന് വെച്ചാൽ ഇത് ശരിക്കും എന്താ പറയാ, ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ, വാഗ ബോർഡർ അല്ലേ, അവിടെ എൻ്റെ ഒരു കസിൻ ചേച്ചിയുണ്ട്. എൻ്റെ ഏറ്റവും മൂത്ത ചേച്ചി, എൻ്റെ ഓൺ ചേച്ചിയല്ല, എൻ്റെ വല്യമ്മയുടെ മകള്. അപ്പം പുള്ളിക്കാരത്തിയുടെ മകനും, പുള്ളിക്കാരത്തിനെ മിലിറ്ററിയിലാണ് അദ്ദേഹം കേണലാണ്. അദ്ദേഹത്തിന്റെ മകനും നാച്ചുറൽ മിലിറ്ററിയിലാണ് വർക്ക് ചെയ്യുന്നത്. മകന്റെ വൈഫ് സിന്ധ്യ പഠിപ്പിച്ചതാണ് എന്നെ ഇന്നത്തെ ഒരു ചിക്കൻ കറി. പുള്ളിക്കാരത്തി അവിടെ ഒരു എന്നാ പറയാ, എല്ലായിടത്തും പോകണമല്ലോ. അപ്പൊ പോയപ്പോ അവിടുത്തെ ആൾക്കാരുണ്ടാക്കുന്ന രീതിയിൽ ഒരു ചിക്കൻ കറി പഠിച്ച. അപ്പൊ എനിക്കിങ്ങനെ പല വെറൈറ്റി പഠിക്കാനും ഒക്കെ ഇഷ്ടമായതുകൊണ്ട് പുള്ളിക്കാരത്തി എന്നാ ചെയ്തു, എന്നെ വിളിച്ചു പറഞ്ഞു, ചേച്ചി ഇങ്ങനെ ഒരു ചിക്കൻ കറി ഉണ്ട്, ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോഴത്തേനും നല്ലതാ, അന്നേരം ചേച്ചി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ട്രൈ ചെയ്തപ്പോൾ വലിയ തരക്കേടില്ല കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ സ്ഥിരം ഉണ്ടാക്കുന്ന പോലത്തെ ഒരു നാടൻ ചിക്കൻ കറി ആണോ എന്ന് ചോദിച്ചാൽ അല്ല, കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആ. കാര്യം എന്നാന്ന് വെച്ചാൽ നോർത്ത് ആയതുകൊണ്ട് ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ കുറച്ച് ജീരകത്തിന്റെയും ചാട്ട് മസാലയുടെയും ഒക്കെ taste ഇച്ചിരി മുന്നെയാ. എന്നാലും വേണ്ടതല്ല, എന്ന് നമ്മളൊരു സാധാ ചിക്കൻ കറി, ചിക്കൻ പെരട്ട്, ചിക്കൻ ഫ്രൈ എന്ന് പറഞ്ഞ പോലെ എല്ലാം ചെയ്യുന്നേക്കാട്ടിലും ഒരു ഇച്ചിരി വ്യത്യാസമായിട്ട് നമ്മുടെ പിള്ളേർക്ക് കൊടുക്കുമ്പോൾ നല്ലതല്ലേ. അതിൻ്റെ കൂടെ ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു ബറോട്ടയാണ്. ബറോട്ട എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം. പക്ഷേ ഞാൻ ഇന്നും ബറോട്ട ഇങ്ങനെ വീശി ഉണ്ടാക്കാനൊന്നും പഠിച്ചിട്ടില്ല. പക്ഷെ അതിനൊരു എളുപ്പ വഴി നമ്മൾ കണ്ടുപിടിക്കണമല്ലോ എന്നും പറഞ്ഞ് നമ്മൾ എന്നാ ഒന്നും അറിയാൻ മേലാന്ന് പറഞ്ഞ് ഇരിക്കാനും പറ്റിയല്ല. അതുകൊണ്ട് ഒരു ബറോട്ടയും കൂടെ ഒന്ന് ട്രൈ ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ആ ബറോട്ടയും ചിക്കൻ കറിയായിട്ട് വീട്ടിലുണ്ടാക്കിയപ്പോഴത്തേനും ഉണ്ടല്ലോ നല്ല taste ആയിരുന്നു. ഇനി ഒത്തിരി സാധനങ്ങളൊക്കെ വേണമെന്ന് ചോദിച്ചാൽ അത്യാവശ്യം നമ്മുടെ വീട്ടിലില്ലാത്ത രണ്ടേ രണ്ട് സാധനമേ ഉള്ളൂ. ഒന്ന് ചാട്ട് മസാല, പിന്നെ നമ്മൾ ഒരിക്കലും ഈ ചിക്കൻ പൗഡർ ഒരിക്കലും നമ്മൾ ചിക്കൻ ക്യൂബ്സ് ഇല്ലേ, അത് നമ്മൾ ഒരിക്കലും സ്റ്റോക്ക് ചെയ്യാറില്ല നമ്മൾ വീട്ടിലൊന്നും. ചിക്കൻ ക്യൂബ്സ് നല്ല ഈ പറഞ്ഞ പോലെ ഫ്ലേവർ എൻഹാൻസ് ചെയ്യും, നല്ല taste ആട്ടോ. അപ്പൊ ഇനി വേണ്ട സാധനങ്ങൾ എന്നാന്ന് വെച്ചാൽ പേടിക്കണ്ട, രണ്ടേ രണ്ട് കാര്യമേ ഉള്ളൂ, ചാട്ട് മസാലയും ചിക്കൻ ക്യൂബ്സും. ബാക്കിയെല്ലാം നമ്മുടെ അടുക്കളയിലുള്ള സാധനം തന്നെയാ, എളുപ്പ വഴിയാക്കി തരാം. ഫസ്റ്റ് വേണ്ടിയത് കുറച്ച് ഏലക്ക, പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി കുരുമുളക്, പിന്നെ നമ്മുടെ നല്ല ജീരകമില്ലേ തോരനൊക്കെ അരയ്ക്കുന്നേ അത്. ഇതാ ഞാൻ പറഞ്ഞ ഇച്ചിരി ചാട്ട് മസാല എന്ന് പറയുന്നത്. ഇതിന്റെ ഫ്ലേവർ ചിലർക്ക് ഇഷ്ടപ്പെടുകയില്ല, എനിക്ക് ആദ്യമൊന്നും ഒട്ടും പിടിക്കുകയില്ല കേട്ടോ, ഉള്ള നേര് പറയാലോ. പക്ഷെ അത് സ്കിപ്പ് ചെയ്യണ്ട. ഇനിയിപ്പോൾ അത് തീരെ ഇഷ്ടമല്ല എന്ന് വിചാരിച്ചു നമ്മുടെ ഇന്ദുപ്പില്ലേ അത് ഇട്ടേച്ചാലും മതി. ഇനി വേണ്ടിയത് ഇതിപ്പോ മല്ലിപ്പൊടിയാ, അതല്ല തനി മല്ലിയില്ലേ, മല്ലിയായിട്ടുണ്ടേല് അതെടുത്തേച്ചാ മതിയേ. ഇനി വേണ്ടിയത് കുറച്ച് പട്ട, തക്കോലം, പിന്നെ കുറച്ച് ഗ്രാമ്പു.
ഇതെന്നാന്ന് വെച്ചാൽ കുറച്ച് ഉള്ളി അരച്ചു വെച്ചേക്കുക. കുറച്ച് ഉള്ളിയൊന്നുമില്ല, ഒരു ഒറ്റ മുഴുത്ത ഉള്ളി നല്ലോണം പേസ്റ്റ് ചെയ്ത് അരച്ചു വെച്ചേക്കുക. പിന്നെ ഉള്ളത് ഇത് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ്. പിന്നെ വേണ്ടിയത് കുറച്ച് നാരങ്ങാ നീരാ. ഇത് ഒരു നാരങ്ങയുടെ നീരാണേ. പിന്നെ ഉള്ളത്, പിന്നെ ഈ ചിക്കൻ മേടിച്ചേക്കുന്ന ബോൺലെസ് ആവാം, അതൊക്കെ നമ്മുടെ ഇഷ്ടം. 1 കിലോയോളം ഉണ്ട്. പിന്നെ കുറച്ച് വറ്റൽമുളക് പൊടിച്ചത്. ഇതാ ഞാൻ പറഞ്ഞ നമ്മുടെ ചിക്കൻ ക്യൂബ്സ്, ഇതെല്ലാവർക്കും അറിയാവല്ലോ അല്ലേ? പിന്നെ ഒരു ഇച്ചിരി ഇഞ്ചി അരിഞ്ഞു വെച്ചേക്കുവാ, ഇത് കൊത്തി അരിഞ്ഞേക്കുവാ. അതല്ല നീളത്തിൽ അരിയണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അരിഞ്ഞാലും മതി. പിന്നെ അന്നേല് കുറച്ച് പച്ചമുളക്, ഇതിപ്പോ നീളത്തിൽ വെച്ചേക്കുവാ. പിന്നെ കുറച്ച് മല്ലിയില, ഇത് കുറച്ച് കസൂരി മേത്തി. ഇതില്ലേല് അവർക്ക് അത് ഒരു പൂർണ്ണത ഉണ്ടാവുകയല്ല അവരുടെ കറിക്ക്. പിന്നെ വേണ്ടിയത് കുറച്ച് തക്കാളി അരച്ചത്, ഒരു 2 തക്കാളി അരച്ച് വെച്ചേക്കുവാ. ഇനി എന്നാ വേണ്ടിയെന്ന് വെച്ചാൽ നെക്സ്റ്റ് ഞാൻ എടുത്തു വെച്ചേക്കുന്ന നമ്മുടെ ബറോട്ടയുടെ സാധനവാ. ഇത് കുറച്ച് മൈദ. ഇതിന് ഒരു വ്യത്യാസം എന്നാന്ന് വെച്ചാൽ ഒരു ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കുരുമുളക് ഇടാം, അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും. ഇതാ വേണ്ടിയേ. ഇതല്ലാന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയാണേ ഇത്. ഇതല്ല, നമുക്ക് ഈ ഫ്ലേവർ വേണ്ട. ഇന്നിപ്പോ എനിക്ക് തോന്നിയത് ഇതാ. ഇതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിടാം, എന്നാന്നറിയോ, റെഡ് ചില്ലി ഫ്ലേക്സ് ഇടാം, അതല്ലെങ്കിൽ ഒറിഗാനോ ഇടാം. ഇതൊന്നും ഇട്ടില്ലെങ്കിൽ നമ്മുടെ മിക്സ്ഡ് ഹെർബ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു കുപ്പിയിൽ മേടിക്കാൻ കിട്ടും, അത് ഇട്ടേച്ചാലും മതി. ഇനി ഫസ്റ്റ് എനിക്ക് എന്നാ പണിയെന്ന് എന്നാന്ന് വെച്ചാല് മൈദ ഒന്ന് കുഴച്ച് വെച്ച് കുറച്ച് നേരം വെച്ചില്ല എന്നുണ്ടെങ്കിൽ ബറോട്ടയ്ക്ക് ഒരു സോഫ്റ്റ്നെസ് വരികയല്ലോ. ഈ ബറോട്ട ഇപ്പൊ എന്നാത്തിനാ ഇത് ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് കുറെ പേർക്ക് അറിയാൻ മേല. ഈ ഞാൻ ഉൾപ്പെടെ ഇങ്ങനെ നേരത്തെ പറഞ്ഞില്ലേ, വീശി അടിക്കാനൊന്നും എനിക്കറിയാൻ മേല, ഉള്ള സത്യം പറയുക. അന്നേരം അതുകൊണ്ട് അത് നമ്മുടെ വീട്ടിലും ഒക്കെ ഉണ്ടാക്കണമല്ലോ. അതുകൊണ്ട് ഒരു എളുപ്പ വഴി, അതായത് ആ ബറോട്ട ഒന്ന് സോഫ്റ്റ് ആവാനായിട്ടുള്ള ഒരു എളുപ്പ വഴി എന്നാന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാ ഇത് ഉണ്ടാക്കുന്നേ. ഞാൻ ഏകദേശം ഇതിനകത്ത് ഒരു ടേബിൾ സ്പൂണോളം മൈദ ബാക്കി വെച്ചേച്ചാ കുഴയ്ക്കാൻ പോകുന്നേ. ഇതിന് വേണ്ടിയത് കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഇച്ചിരി ഉപ്പ്. ഉപ്പ് കൂടി പോയാലും പേടിയാ. ഇനിയിപ്പോൾ എന്നാന്ന് വെച്ചാ ഒരു ഫ്ലേവറിങ് ഞാൻ പറഞ്ഞു, കുരുമുളക് പൊടി ഇടാം. ചിലർക്കത് ഇഷ്ടാവും, ചിലർക്കത് ഇഷ്ടമല്ല. പക്ഷേ ഇത് വലിയ കുഴപ്പമില്ല, ഞാൻ ഒരുപാട് ഇടുകയല്ല, എന്നാലും ഒരു ഇച്ചിരി ഇടുക. ഇതിൻ്റെ കൂടെ ഒരു കളർ വ്യത്യാസം മാത്രം വരാനായിട്ട് അവിടെ ഇവിടെ ഇങ്ങനെ ഒരു ചുമന്ന കളറൊക്കെ കാണാൻ നല്ല ശേലല്ലേ, അന്നേരം പിന്നെ ഒരു ഇച്ചിരി റെഡ് ചില്ലി ഫ്ലേക്സും കൂടെ ഇടുക. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് സൺഫ്ലവർ അതൊഴിച്ചു. ഇനി എന്നാന്ന് വെച്ചാൽ ഇതൊന്ന് കുഴയ്ക്കണം. കുഴയ്ക്കേണ്ടത് എങ്ങനെയാന്ന് വെച്ചാൽ ശരിക്കും ചൂടുവെള്ളത്തിലാണ് കുഴയ്ക്കാനുള്ളത്. ഇനിയിപ്പം ഞാൻ ഈ മോതിരം ഇട്ടേ തെച്ചൊക്കെ കുഴച്ച് കഴിഞ്ഞാൽ പൊതുവെ എല്ലാവരും ചോദിക്കും മോതിരം ഇട്ടേ കുഴയ്ക്കാൻ പറ്റത്തുള്ളൂ, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇതിനകത്താവുകയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശരിയാണ്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എല്ലാ സ്ത്രീകളും ഒക്കെ ആഗ്രഹിക്കുകയല്ലേ നമ്മുടെ കയ്യൊക്കെ ഇച്ചിരി ഒന്ന് മോതിരമൊക്കെ ഇടുമ്പോൾ ഒരു ഭംഗിയൊക്കെ വരികയല്ലേ എന്നും പറഞ്ഞൊക്കെ ഇടുന്ന കേട്ടോ. എന്നാലും എൻ്റെ പ്രേക്ഷകർ പറയുന്നതാ എനിക്ക് ഫസ്റ്റ് ഞാൻ ഓക്കെ പറയുന്നത്, അതുകൊണ്ട് ഞാൻ അവരെ അനുസരിക്കുക. ഇതിനകത്തോട്ട് ഞാൻ കുഴയ്ക്കാൻ പോകുന്നത് ശരിക്കും സാധാ വെള്ളമല്ല, ഇതൊരിച്ചിരി ചൂടുവെള്ളം, അതായത് ഒരു വോം വാട്ടർ, റൂം ടെമ്പറേച്ചർ അല്ല, എന്നാൽ ഹൈ ചൂടും അല്ല, ഒരു അതിൻ്റെക്കാട്ടിലും കുറച്ചൊരു ചൂട് വേണം വെള്ളത്തിന്. അതുകൊണ്ട് അത് കുറച്ച് ഒഴിച്ച് വേണം നമ്മൾ ഈ മൈദ കുഴയ്ക്കാനായിട്ട്. ഈ സ്പൂൺ എൻ്റെ അടുത്ത് എന്നാത്തിനാന്ന് വെച്ചാൽ ചിലപ്പോൾ എങ്ങാനും ചൂട് കൂടിയാലോ എന്ന് വിചാരിച്ചിട്ടാ. അത്രയും ചൂടില്ല, കാരണം ഞാൻ പറയുമ്പം ചിലപ്പോൾ നിങ്ങളായിരിക്കും ഒരുപാട് ചൂട് വേണം, വേണ്ട. ഈ ചൂട് വെള്ളത്തിൽ മൈദ കുഴച്ചാലുള്ളൊരു ഗുണം എന്നാന്നറിയാവോ? നമ്മൾ ഈ ബറോട്ടയൊക്കെ നല്ലോണം പാതാമ്പുറത്തിട്ട് തിരുമ്മി അതിനെ സോഫ്റ്റ് ആക്കണം എന്നാ പറയുന്നത്. പക്ഷെ അത്രയും തിരുമണ്ട. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ വീശി അടിക്കാൻ നേരത്തേന് അത് ഭയങ്കര സോഫ്റ്റ് ആവുമെന്ന് പറയും. ഈ കയ്യെ പറ്റി പിടിച്ചു വെച്ചിരിക്കുന്ന ആ മൈദ മാത്രം ഒന്ന് കളയാനായിട്ട് ഞാനൊരു ഇച്ചിരി മൈദ കയ്യെ തൂവിയേച്ച് പിന്നെ ഇതുപോലെ കുറച്ച് പൊടി തൂവി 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 കണ്ടോ, ഇപ്പൊ തന്നെ ആ മൈദയ്ക്ക് നല്ല സോഫ്റ്റ്നെസ് ആണ്. ഇനി അടുത്ത എന്നാന്ന് വെച്ചാൽ ഈ മൈദ കുറച്ചുകൂടെ സോഫ്റ്റ് ആവണമെന്ന് വെച്ചാൽ നമ്മൾ ഏത് എണ്ണയിലാ കുഴയ്ക്കുന്നതെന്ന് വിചാരിച്ചു, ആ എണ്ണയിൽ തന്നെ കുറച്ച് നല്ല എണ്ണ പെരട്ടി ഈ മാവൊന്ന് കുറച്ചു നേരം വെക്കാമെങ്കിൽ ആ എണ്ണയിലിരുന്ന് ഈ മാവ് കുതിരണം, അപ്പോഴാ കുറച്ചുകൂടെ സോഫ്റ്റ് ആവും. ഇപ്പൊ ഈ വീശി അടിക്കുന്ന കാര്യങ്ങളൊന്നും അതിനകത്ത് വരുന്നില്ല. കണ്ട, ഇപ്പൊ തന്നെ എനിക്ക് കുഴയ്ക്കുമ്പോ അറിയാം മൈദയ്ക്ക് നല്ല സോഫ്റ്റ്. അതാ നോക്കിക്കേ, ആ ചൂട് വെള്ളത്തിന്റെ ഒരു ഗുണവാ. അപ്പൊ വീട്ടമ്മമാർ ഇത് തന്നെ ആലോചിച്ചോണം, നമുക്കും സോഫ്റ്റ് പൊറോട്ട ഉണ്ടാക്കാൻ ഒക്കും. ഇനി എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാ ഈ മാവ് കുഞ്ഞുരുളകളാക്കി ഒന്നെങ്കിൽ എണ്ണ തൂത്ത് വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ചുമ്മാ എണ്ണ പുരട്ടി വെച്ചേക്കുക. ഇപ്പൊ നമുക്ക് കുറച്ച് ചിക്കൻ കറിയും കൂടെ വെക്കാനില്ലേ, അതുകൊണ്ട് ഞാൻ ഇപ്പൊ ഇച്ചിരി എണ്ണയൊന്ന് തൂത്ത് ഇതിനകത്തോട്ട് വെക്കുക. ഇനി എണ്ണ ഒരുപാട് ബോൾസ് ആക്കിയിട്ട് നമ്മൾ എണ്ണയിലോട്ടാക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും അത് പരത്തേണ്ട വരത്തില്ല. ഒരറ്റത്ത് വെച്ച് ഇങ്ങനെ വെറുതെ കൈവച്ചൊന്ന് പരത്തി വെച്ച് ഓരോ സൈഡായിട്ട് ഇങ്ങനെ വലിച്ചു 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 വലുതാക്കാൻ നോക്കും. അങ്ങനെ ചെയ്താലും മതി. ഇതൊക്കെ ഇതിന്റെ ഓരോ പ്ലസ് പോയിന്റ്സ് ഇങ്ങനെ ചെയ്യുമ്പോൾ ഉള്ളവര്. അപ്പൊ മാക്സിമം നമുക്ക് ഈ വീശി അടിക്കൽ ആ പരിപാടി വേണ്ട, നമുക്ക് വീട്ടമ്മമാർക്ക് ചെയ്യാവുന്ന ഒരു കാര്യം തന്നെ ഇത്.
ഇനി ലെയർ വരുന്ന ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. അത് ഒന്നെങ്കിൽ നമ്മൾ ഈ മുറിച്ചെടുക്കുന്ന രീതിയാ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് മെനക്കേടാണെന്നുണ്ടെങ്കിൽ വേറൊരു കാര്യം കാണിച്ചു തരാം. ഇനി ഇതിനകത്തോട്ട് ഞാനൊരു ഇച്ചിരി എണ്ണ തൂത്ത് വയ്ക്കുക. ഈ മാവ് ഈ എണ്ണയിലൊന്ന് നല്ലോണം കിടന്നോട്ടെ. അപ്പൊ ഈ മാവ് കുറച്ചുകൂടെ നല്ലതായിട്ട് സോഫ്റ്റ് ആവും. അതും പോയിട്ട് നമുക്ക് എന്നാ ചെയ്യേണ്ടത്, ഈ മാവ് ഡ്രൈ ആവത്തില്ല. ഓക്കെ, ഇതിനി കുറച്ച് നേരം ഒരു 15 മിനിറ്റോളം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ നമുക്ക് വെക്കാം. അതൊരു കിച്ചൺ ടവൽ ഇട്ടിട്ടോ എന്തെങ്കിലും ഇട്ട് ഒന്ന് കവർ ചെയ്ത് നമ്മൾ മാറ്റിയൊരു എന്താ പറയുക ഒരു വാം പ്ലേസിലായിട്ട് വെച്ചേച്ചാൽ മതി. ഇനി നെക്സ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ബാക്കി വെച്ചിരുന്നില്ലേ മൈദ, അതിനകത്തോട്ട് കുറച്ച് നമ്മുടെ ഈ എണ്ണ, അതായത് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് വെച്ചാൽ മതി. ഇത് എന്നിട്ട് കട്ട കെട്ടാതെ അതൊരു സ്ലറി പോലെ ആക്കിയെടുക്കുക. എന്നിട്ട് ഇത് രണ്ടിനും ഇപ്പൊ യാതൊരു ജോലിയില്ല. എൻ്റെ കയ്യിൽ ഇത് രണ്ടും ആയതുകൊണ്ട് ഈ ജോലി ഞാൻ അങ്ങ് തീർത്തെന്നേ ഉള്ളൂ. ഇനി ഞാനിത് രണ്ടും ഒരേ സ്ഥലത്തോട്ട് മാറ്റുക. ഇത് നമുക്കിനി പരത്താൻ നേരം എടുത്തേച്ചാൽ മതിയേ. ഓക്കെ, ഇപ്പൊ രണ്ടും അവിടോട്ട് സെറ്റാക്കി വെച്ചു. ഇനി അടുത്ത ജോലി എന്നാന്ന് വെച്ചാൽ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് അതിൻ്റെ ഒരു മസാല ഉണ്ടാക്കണം. അതിന് വേണ്ടി എന്നാന്ന് വെച്ചാൽ ജാറെടുക്കുക, ഇതിനകത്തോട്ട് ഒരു 3-4-5 ഏലക്ക, ഒരു 10 എണ്ണം വെച്ചോ, കുഴപ്പമില്ല. കുരുമുളക് ഒരു ടീസ്പൂണോ അല്ല 2 ടേബിൾ സ്പൂണോളം എടുത്തോ. പക്ഷേ മസാല ബാക്കി വരും, അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം, ടീസ്പൂൺ കണക്ക് തന്നെ എടുക്കാവേ. ചിലപ്പോൾ നമുക്ക് പിന്നെ ഉപയോഗിക്കാനായിട്ട് പിടിച്ചില്ല തന്നെ എടുക്കും. പിന്നെ ഒരു 2 ടീസ്പൂൺ ജീരകം, പെരുംജീരകമല്ല, സാദാ നമ്മുടെ തോരനരയ്ക്കുന്ന ജീരകം. ഇനിയുള്ളത് രണ്ടും 1 സ്പൂൺ chat മസാല. ഇത് ഒത്തിരി ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇടണ്ട. പിന്നെ ഉള്ളത് മല്ലിയാണെങ്കിൽ ഒരു 2.5 ടേബിൾ സ്പൂണോളം എടുക്കുക. പൊടിച്ചു വരുമ്പോൾ കുറയുമല്ലോ, അപ്പം നാച്ചുറലി ഞാനൊരു 2 ടീസ്പൂൺ എടുക്കുക. അപ്പം ഞാനൊരു 2 ടീസ്പൂൺ നിറച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നല്ലതായിട്ടൊന്ന് പൊടിക്കണം.
മല്ലി ആണെങ്കിൽ ഒത്തിരി പൗഡറായിട്ട് പൊടിക്കണ്ട. ദാ ഇതിപ്പോ ഇത് ഇങ്ങനെ പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനിയിപ്പോ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മസാല ഇവിടെ അങ്ങ് ഇരിക്കട്ടെ, ഇതിനെ നമുക്ക് ശല്യം ചെയ്യണ്ട. ഓക്കെ, ഇനി ചെയ്യാൻ പോകുന്നത് അടുപ്പ് കത്തിച്ചേച്ച് നെക്സ്റ്റ് നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം. ഇതിനകത്തും നമുക്ക് ഇഷ്ടമുള്ള ഏത് ഓയിലാണെന്ന് വെച്ചാൽ അത് ഒഴിക്കുക. ഇനിയിപ്പോ ചിലരാണെങ്കിൽ ഈ എണ്ണ ഇഷ്ടമാണ്, ഏതാണെന്നറിയോ, കടുകെണ്ണ ഇഷ്ടമാണ്, അതല്ലെങ്കിൽ നല്ലെണ്ണ ഇഷ്ടമാണ്. നമുക്ക് ശരിക്കും യൂസ്ഡ് ആയിട്ടുള്ളത് വെളിച്ചെണ്ണയാ. പക്ഷെ ഈ കറി വെക്കുമ്പോ അവിടുത്തെക്കാരങ്ങനെ അല്ലല്ലോ വെക്കുന്നേ. അവരൊരു എന്താ പറയാ ഇങ്ങനത്തെ എണ്ണയല്ലേ കൂടുതൽ ഉപയോഗിക്കുന്നത്. കൂടുതലും കടുകെണ്ണയും നല്ലെണ്ണയാ അവർ ഉപയോഗിക്കുന്നേ. പക്ഷേ നമ്മളിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. ഇതിനകത്ത് വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചേക്കരുത്. ഇത്രയും എണ്ണ ഒഴിക്കുന്ന എന്നാത്തിനാന്ന് വെച്ചാൽ, ഇത്രയും എന്ന് പറഞ്ഞാൽ ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. ആദ്യം എനിക്ക് അതിനകത്തോട്ട് പട്ടാ ഗ്രാമ്പു തക്കോലം അതൊന്ന് ഇട്ടേച്ച് ഒരു ഫ്ലേവർ വേണ്ടേ. ഇവര് സ്പൈസസ് ഒന്നും അധികം ഇടത്തില്ല, പക്ഷെ എന്നാലും ഞാൻ ഇച്ചിരി ഇടുക. ഇതിനകത്തോട്ട് പട്ട. ഓക്കെ, ഈ പട്ട ഇട്ടേച്ച് നെക്സ്റ്റ് ചെയ്യേണ്ട എന്നാന്ന് വെച്ചാൽ ഈ ചിക്കൻ ഇതിനകത്തോട്ടങ്ങ് ഇടണം. ഇത് ആക്ച്വലി നമ്മുടെ ചിക്കൻ അങ്ങ് വേവിക്കാൻ വേണ്ടി ഞാൻ ഇട്ടതല്ല, ഒന്നൊരു ബ്രൗൺ ആവണ്ടായോ അത്രയേ ഉള്ളേ. ഇത് ഞാൻ ഈ പറയുന്ന പോലെ വേവോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നേരത്തെ നമ്മൾ ചേർത്ത പട്ട ഗ്രാമ്പു അതൊക്കെ ഇല്ലേ, അതിന്റെ ഒരു ഫ്ലേവർ നമ്മുടെ ചിക്കനേലൊന്ന് പിടിക്കണം. പിന്നെ മാത്രമല്ല ഈ ചിക്കൻ ഈ പിങ്ക് കളറല്ലേ ഇപ്പം, ഇതൊരു വൈറ്റ് ആവുകയല്ലേ. ഇതേണ്ട ഞാൻ ഈ മറിച്ചിട്ടിരിക്കുന്നുണ്ടോ, അത് വൈറ്റ് ആവുകയല്ലേ, അത്രയും മതി. ഞാൻ ഒരുപാട് അങ്ങ് എന്നാ പറയാ വേവിച്ച് മൊരിച്ച് അങ്ങനെയൊന്നും എടുക്കണ്ട. ഓക്കെ, ഇതൊരു ഇച്ചിരി എന്നാ പറയുന്നത് ആ ഒരു വെള്ളം ഒന്ന് പറ്റും. ഇതിനെ ഒരു പ്രോസസ്സ് എന്താന്ന് വെച്ചാൽ നമുക്ക് ഈ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോഴത്തേന് നമുക്ക് എന്നതേലും പണി ഉണ്ടെങ്കിൽ അതും അതിന്റെ കൂട്ടത്തിൽ ചെയ്യാൻ ഒക്കും. കാര്യം എന്താന്ന് വെച്ചാൽ ഇത് ഒരു എന്നാ പറയാ ഓരോ ഇൻഗ്രീഡിയന്റും ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മൾ ഇടുന്നത്. അതായത് ചിക്കൻ ഒരു ഇച്ചിരി വെള്ളം പറ്റിയേച്ചാ ഞാൻ ഇതിടാൻ പോകുന്നത് ഏതാ ഉള്ളി. അപ്പൊ അതിന്റെ കൂടെ എനിക്ക് വെള്ളം വേണ്ട, ഉള്ളിന്നും കൂടെ വെള്ളം ഇറങ്ങും. അപ്പൊ ഈ ചിക്കന്റെ വെള്ളം ഒന്ന് പറ്റിയേച്ച് ഉള്ളി ഇട്ടാലേ ആ എണ്ണ മുന്നിൽ വന്നേച്ച് ഉള്ളി വഴറ്റാനായിട്ട് ഇത് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഓരോ ഘട്ടമായിട്ടാണ് ഇടുന്നത്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട എന്നാന്നറിയാവോ, നമ്മൾ ഈ ഓരോ പ്രാവശ്യമായിട്ട് ഇടുമ്പത്തേന് ചിക്കൻ വെന്തങ്ങ് ഉടഞ്ഞു പോകരുത്. അതാ പറയുന്നത്, ഈ ഓരോ പ്രാവശ്യമായിട്ട് ഇടുമ്പോൾ ചിക്കൻ അങ്ങ് വെന്ത് വെന്ത് വന്നോളൂ.
ഇപ്പൊ നമ്മൾ ആ ചിക്കൻ കണ്ടോ, അറ്റത്തൊക്കെ നോക്കിയാൽ അറിയാതെ അങ്ങ് മുരിഞ്ഞു വരുക. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാല് ഞാൻ ഈ അരച്ചു വെച്ചേക്കുന്ന ഒരു വലിയ സവാളയാ ഇത് ഇതിനകത്തോട്ട് ഇടുക. ഇതും ഇതിനകത്ത് കിടന്ന് നല്ലതായിട്ടൊന്ന് വഴറ്റണം. ഈ വഴറ്റുക എന്ന് പറയുന്ന ഒത്തിരി അങ്ങ് ആവാനല്ല, പക്ഷെ എന്നാലും ആവണം. ഒരു പച്ചച്ചൊവയുണ്ടല്ലോ, അതൊന്ന് മാറി കിട്ടിയേച്ചാ മതി. കണ്ടോ, ഉള്ളിയുടെ ഒരു ഞാൻ ഇട്ട ഉടനെ തന്നെ ആ ഉള്ളിയുടെ ഒരു പച്ചമണമുണ്ട്, അതൊന്ന് മാറിയേച്ച് നമുക്ക് അടുത്ത ഇടാം. പക്ഷെ ഇതിന്റെ കൂടെ തന്നെ ഒരു കാര്യം ഇടാം, ഏതാന്നോ, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും. അതിനും ഒരു ഇച്ചിരി മൂപ്പുള്ളതല്ലേ, അന്നേരം ഒരു 1.5 ടീസ്പൂൺ ഇട്ടേച്ചാ മതിയേ. നമ്മൾ മേടിക്കേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും മേടിച്ചേച്ചാ ചാച്ചെടുക്കുന്നതാണ് നല്ലത്. ഇതിന്റെ കൂട്ടത്തിൽ ഒരു ഇച്ചിരി ചില്ലി ഫ്ലേക്സും കൂടെ ഞാൻ ഇടുക. അത് നനഞ്ഞ സ്പൂണായതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല. ഇത് ഏകദേശം 1 ടീസ്പൂണോളം വരും. 1 ടീസ്പൂൺ വേണ്ട, നമ്മൾ മുളക് പൊടിയായിട്ടൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് എന്നാ ചെയ്യണം, ഒരു 3 ടീസ്പൂൺ ഇട്ടു. അപ്പൊ 1 ഇട്ടു, ഇത് 2, ഇത് 3. ഒരു അര ഇട്ടെന്ന് വെച്ചാൽ എങ്ങാനും ഒരു അര എവിടെയാ കുറഞ്ഞാലോ എന്ന് വിചാരിച്ചൊരു ഇച്ചിരി കൂടെ ഇട്ടിട്ടുണ്ട്. ആകുമ്പോ ഇറച്ചിയാലും ഒരു ഇച്ചിരി എരിവൊക്കെ ഒന്ന് പിടിക്കുമല്ലോ. ഇവര് മഞ്ഞപ്പൊടി ചേർക്കുകയല്ല, അതെന്നാന്ന് എനിക്കറിയാൻ മേല. പക്ഷെ അതുകൊണ്ട് നമുക്ക് മഞ്ഞപ്പൊടി ഇല്ലാതെ വെക്കുകയല്ല, അതുകൊണ്ട് ഞാൻ ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി ചേർക്കുക. അവര് പറയുന്നില്ല, പക്ഷെ എന്നാലും നമ്മൾ ചേർക്കണം കേട്ടോ. ഈ മഞ്ഞപ്പൊടിയുടെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും നമ്മുടെ സവാളയുടെയും എല്ലാത്തിൻ്റെയും ആ ചൊവ ഒന്ന്, പച്ച ചൊവ ഒന്ന് മാറണം. ഈ ഓരോ പ്രാവശ്യം ഓരോ ഇൻഗ്രീഡിയൻസ് ഇടുമ്പോഴും നമ്മൾ നിറച്ച എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതപ്പോ അത് മൂക്കാനായിട്ട് വലിയ പ്രയാസമൊന്നുമില്ല. ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ ഒരു ഇച്ചിരി നാരങ്ങാ നീരൊഴിക്കുക. ഒരുപാട് വേണ്ട, കാര്യം എന്താണെന്ന് വെച്ചാൽ തക്കാളിയും ചേർക്കുക. അതുകൊണ്ട് നോക്കിയും കണ്ടേച്ചും വേണം നമ്മൾ ചേർക്കാനായിട്ട്. ഇനിയിപ്പോ അഥവാ തക്കാളി ചേർത്തേച്ച് എല്ലാം കൂടെ പുളി ചേരുന്ന സമയത്ത് ഇച്ചിരി കുറവാന്ന് വിചാരിച്ചു, അന്നേരത്തേന് ആ ബാക്കി നാരങ്ങാ നീരും കൂടെ ഒഴിച്ചാൽ മതിയല്ലോ. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഇടാൻ പോകുന്നത് ഒരു ഇച്ചിരി ഉപ്പാ. ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല, പക്ഷെ എന്നാലും ഞാനൊരു ഇച്ചിരിയേ ചേർക്കുന്നുള്ളൂ. കാര്യം ചിക്കൻ ക്യൂബ്സിനകത്ത് ഉപ്പുണ്ട്, അതുകൊണ്ട് പിന്നെ ഒത്തിരി ചേർക്കണ്ട. ഒരു ക്യൂബ് മതിയേ. ഞാൻ ആ ക്യൂബ് ഇടുക. ഒരു ക്യൂബ് ഇട്ട് കണ്ടോ, നേരത്തെ ആ വെള്ളം എല്ലാം നമ്മൾ ഓരോ ഇൻഗ്രീഡിയന്റ് ചേർക്കുമ്പോൾ ആ വെള്ളവും എല്ലാം പറ്റി ആ എണ്ണയൊന്ന് തെളിഞ്ഞു വന്ന് നമ്മുടെ ഓരോ ഇൻഗ്രീഡിയൻസിന്റെയും പച്ചച്ചോവ മാറ്റിക്കൊണ്ടിരിക്കുക. അപ്പൊ എന്നാന്നറിയാവോ, നമുക്ക് ഈ പറയുന്ന പോലെ ചെറിയ തീയെ വെച്ചേച്ച് വേറെ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ അത് ചെയ്യാൻ നോക്കും, ഇതിന്റെ കൂടെ തന്നെ നിൽക്കണമെന്നൊന്നുമില്ല. ഇനി മസാലയെ പിടിക്കാനുള്ളതാണ് നമ്മുടെ ഒരു മെയിൻ ഇൻഗ്രീഡിയന്റ്. എന്താന്ന് വെച്ചാല് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച മസാലയാണ്. ഇതൊരു 1.5 ടേബിൾ സ്പൂണോളം ഇടാം. കാര്യം ഇതാണ് ഇതിന്റെ ഫ്ലേവറിങ് ഏജന്റ്, ഇതാണ് ഇതിന്റെ taste. ആദ്യം ഞാനിപ്പോ ടീസ്പൂൺ കണക്കാ ഇടുന്നേ, വേണമെന്നുണ്ടെങ്കിൽ ടേബിൾ സ്പൂൺ ആണ്. അപ്പൊ അതുകൊണ്ട് ഞാനൊരു 2 ടീസ്പൂൺ നിറച്ചിടുക. ഇനിയിപ്പൊ അഥവാ പോരാന്നെങ്ങാനും തോന്നുവാന്നേല് ഞാൻ ചേർക്കാം. കാര്യം ഇതിനകത്ത് ചാട്ട് മസാലയുണ്ട്, ഇനി മസാലയുടെ കുത്തല് മുന്നേ വരാൻ പാടില്ല. ലാസ്റ്റ് നമ്മൾ വാങ്ങാൻ നേരം ഉണ്ടല്ലോ ഒരു ഇച്ചിരി മസാലയും കൂടി ഇടുന്നോണ്ട് തരക്കേടില്ല. കാര്യം ഇതൊരിക്കലും പ്രതീക്ഷിക്കരുത് നമ്മുടെ നാട്ടിലുള്ള ചിക്കൻ കറിയാന്ന്. ഇനി ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി മണത്തിന്റെ കുറവ് എനിക്ക് എവിടെയോ ഫീൽ ചെയ്യുന്നുണ്ട്. ഒരുപാട് ഇടുകയില്ല, ഒരു അര ടീസ്പൂൺ കൂടി ഇടുക. പിന്നെ എന്നാന്നറിയോ, ചിലപ്പോ എങ്ങാനും ആ ഒരു കുത്തൽ മുന്നേ വന്നാ പിന്നെ പാടാ, ഒന്നും ചെയ്യാനൊക്കത്തില്ല. ആ മസാലയും കൂടെ ഇതിനകത്തോട്ടൊന്ന് നല്ലതായിട്ട് തേച്ച് പിടിപ്പിച്ചേച്ച് ഞാൻ നമ്മുടെ ടൊമാറ്റോ അരച്ചേക്കുന്നതാ ഒഴിക്കാൻ പോകുന്നത്. ഇനിയിപ്പോ ഒരു കാര്യം പറയാം, ഈ ടൊമാറ്റോ ഒഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അഥവാ തക്കാളി ഇല്ല, നമ്മുടെ കയ്യിൽ തീർന്നു പോയി, പിന്നെ എടുക്കും ഇച്ചിരി തൈരുണ്ടല്ലോ, അന്നേരം തൈര് ചേർത്താൽ മതി. ഒരുപാട് പുളിയുള്ളത് എടുക്കണ്ട, ഒരു മീഡിയം പുളിയുള്ളത് എടുത്തേച്ചാൽ മതിയേ. ഇതൊരു 2 തക്കാളി അരച്ചു വെച്ചതാണ്, ചെറിയ തക്കാളിയല്ല, ഒരു മീഡിയം സൈസ്. ഈ തക്കാളിയുടെ വെള്ളവും പറ്റി ആ എണ്ണയൊന്ന് തെളിയണം. ഈ സമയത്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ വേണമെന്നുണ്ടെങ്കിൽ എരിവും ഉപ്പും ഒക്കെ ഒന്ന് നോക്കിയേച്ച് 2 പച്ചമുളക് ഇടണമെങ്കിൽ അതിന്റെ taste വേണമെങ്കിൽ ഇടാം. ഇതൊക്കെ നിർബന്ധമുള്ള കാര്യമല്ല, സാവധാനം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. പച്ചമുളകൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ഒരു taste ആയി പോകും. അതുകൊണ്ട് അങ്ങനെ ഇടണ്ട, ഇത് ഇതിൻ്റെതായ ഫ്ലേവറെ കഴിക്കണ്ടേ. അതുകൊണ്ട് ഇപ്പൊ ഇടാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ കുറച്ച് മല്ലിയിലയും കുറച്ച് കസൂരി മെത്തി ഇടാം. കുറച്ചേ എടുത്തോളൂ, ബാക്കി എനിക്ക് വേണം പിന്നെ ഇടാനായിട്ട്. ഈ ഒരു ഇതിന്റെ ഒരു ഫ്ലേവർ അതിൽ പിടിക്കണ്ടേ, അതുകൊണ്ട് ഒരു ഇച്ചിരി എടുത്തോളൂ.
ഇനിയാണ് ഇതിന് ആവശ്യമുള്ള, എന്തായാലും ചിക്കൻ വെന്തിട്ടില്ല എന്നുള്ളത് എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും നല്ലോണം അറിയാം. അപ്പൊ എന്നാ ചെയ്യാൻ പോകുന്നത്, ഞാന് ഈ ചിക്കന് വേവാനായിട്ടുള്ള ഒരു ഇച്ചിരി ചൂട് വെള്ളം, നമ്മൾ നേരത്തെ പൊറോട്ടയ്ക്ക് കുഴക്കാൻ വെച്ചിരുന്ന വെള്ളം ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഒരു ഇച്ചിരി, ഒരുപാട് വെള്ളം എടുത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ എന്നാ പറ്റുന്ന അറിയോ, വെള്ളത്തിന്റെ ചൊവ വരും. അതുകൊണ്ട് അത് വേണ്ട. എന്നുവെച്ചാല് വെള്ളത്തിന്റെ ചൊവയെന്ന് പറയുമ്പം കറിക്ക് ഒരു taste ഇല്ലാത്ത പോലെ ഫീൽ ചെയ്യും. ഇനിയാ നമ്മളൊരു ഇച്ചിരി അതിന്റെ തീ ഒന്ന് കുറച്ചേച്ച് ഈ ചിക്കൻ ഇവിടെ ഇരുന്ന് വേവട്ടെ. അപ്പൊ നമ്മളെ ചിക്കൻ എന്തായി എന്ന് നോക്കാം. ഞാൻ ഒന്ന് അടച്ചു വെച്ചേക്കുവാ. പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മുടെ ചിക്കൻ കറിയുടെ മണമല്ല, ഒരു വ്യത്യാസമായിട്ടുള്ളൊരു ചിക്കൻ കറിയുടെ മണവാ. രണ്ട് എണ്ണയെല്ലാം നല്ലോണം തെളിഞ്ഞു, ചിക്കൻ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ഇളക്കി വെച്ച് നല്ല ചെറിയ തീയെ വെച്ചാൽ മതി കേട്ടോ, ഒത്തിരി അങ്ങ് കൂട്ടണ്ട. ഇനി ഇതിനകത്തോട്ട് ചെയ്യേണ്ട എന്നാന്ന് വെച്ചാൽ ഗ്രേവി ഇങ്ങനെ മതിയേ, അല്ല ലൂസ് ഗ്രേവി അല്ല. ഞാൻ ഇച്ചിരിയും കൂടി മല്ലിയില ഇടുക. മല്ലിയില ദാരിദ്ര്യം ആക്ച്വലി വേണ്ടാന്ന് പ്രത്യേകം പറഞ്ഞു എൻ്റെ അടുത്ത്, അത് നിറച്ചിട്ടോളാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ചിലർക്ക് ഇച്ചിരി മല്ലിയില ഒന്നും അധികം പിടിക്കുകയില്ല. പിന്നെ ഉള്ളത് ഒരു ഇച്ചിരി കസൂരി മേത്തി. കസൂരി മേത്തിയും ഒരുപാട് ഇടുമ്പോഴത്തേക്ക് അങ്ങ് കഴിക്കും. ഇനി വേണ്ടിയത് കുറച്ച് ഇഞ്ചി. ഇതൊക്കെ ഗാർണിഷിങ് മാത്രമേ ഉള്ളൂ, ഒരുപാട് വേണ്ട, കാര്യം നമ്മൾ നേരത്തെ ഇട്ടതാ. ഇനി ഒരിച്ചിരി പച്ചമുളക്. പച്ചമുളക് ഒരെണ്ണം മതിയാവും, ഒരെണ്ണം മതിയാവും. ഇതിൻ്റെ ഫ്ലേവർ അങ്ങനെ ഇറങ്ങണം അതൊന്നുമില്ല. ഇനി ഇത് കുറച്ച് നേരം ഈ അടുപ്പേ തന്നെ ഇരുന്ന് ഒന്നുകൂടെ നമ്മുടെ ആ ഒരു എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരണം, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഇത് ഓഫ് ചെയ്യാം. നെക്സ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബറോട്ടയാ. അതിന് ഇച്ചിരി പണിയുണ്ട്. ഒരു എന്താ പറയുക, കുഴച്ച് ഇച്ചിരി പരത്തി സമയമെടുക്കും. ഈ പറഞ്ഞ പോലെ നമ്മുടെ ഗസ്റ്റ് വരുമ്പോഴത്തേന് പൊറോട്ട ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ ഒക്കുകയല്ലോ. അതുകൊണ്ട് ഞാൻ എൻ്റെ ആ പണിയൊന്ന് തുടങ്ങട്ടെ. തുടങ്ങാനായിട്ട് ഒരു ഇച്ചിരി നേരം എടുക്കുവേ. വേണ്ടേ, ഫസ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു പൊറോട്ട നോക്കിയേ, മാവ് തന്നെ നോക്കിയുണ്ടോ എന്തോ സോഫ്റ്റാന്ന് നോക്കിയേ. ഇതാ ഈ മെയിനായിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇട്ട് കുഴച്ച് അങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യണ്ട. ചൂടുവെള്ളത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചൂടുവെള്ളത്തിൽ നമ്മൾ അതിനെ കുഴച്ച് വെക്കുവാണെങ്കിൽ മൈദ നല്ല സോഫ്റ്റാവും. ഇനി ഇതൊരു ഇച്ചിരി മൈദയിൽ മുക്കി, കാരണം പരത്തിയെടുക്കണ്ടേ. അപ്പോൾ ഒരു ഇച്ചിരി ഒരു എന്താ പറയുക, ഒരു ഒത്തിരി സോഫ്റ്റായി പോയാൽ നമ്മുടെ കോലയിൽ പരത്താൻ ഒക്കുകയില്ല. അപ്പോൾ ഒരു ഇച്ചിരി മൈദ തടവി വെച്ച് എന്നാ സോഫ്റ്റാന്ന് നോക്കിയേ.
ഈ ഉരുളയുടെ വലിപ്പത്തിൽ മാക്സിമം എത്ര പരത്താവോ അത്രയും ഞാൻ പരത്തിയിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ മൈദയും ഇച്ചിരി സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ എന്നതാ നെയ്യോ എന്നതേലും ഉണ്ടെങ്കിൽ അത്, ഇതിപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലാണ് തേച്ചേക്കുന്നത്. ഇത് നല്ല അസലായിട്ട് ഈ പരത്തിയതിൻ്റെ മേളിലോട്ട് നമ്മളങ്ങ് തേക്കുക. ഈ സമയത്താണ് നമ്മൾ നേരത്തെ കുരുമുളക് ഇട്ട് കുഴച്ചായിരുന്നു. ഇനിയിപ്പോൾ അങ്ങനെ കുഴക്കേണ്ട, ചിലർക്ക് ഇഷ്ടമല്ല എന്ന് ഞാൻ പറയല്ലേ. ആ സമയത്താണെങ്കിൽ പ്ലെയിൻ മാവാണെങ്കിൽ ഇതേപോലെ ഈ സമയത്ത് കുറച്ച് കുരുമുളകോ ചില്ലി ഫ്ലേക്സോ മിക്സ്ഡ് ഹെർബ്സോ എന്നാ നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അതങ്ങ് ചേർക്കാം. എന്നേച്ച് ഈ വശത്തിൽ നിന്ന് നടുക്കോട്ടിങ്ങനെ ഈ വശത്ത് വേണമെങ്കിൽ ഇവിടെ കുറച്ച് എണ്ണ ഇഷ്ടമാന്നേൽ തേക്കാം. ഒരു ബറോട്ടയിൽ എന്തോരം എണ്ണയാ കയറുന്നതെന്ന് നോക്കിക്കേ. ഇതുകൊണ്ട് നമ്മൾ എപ്പോഴും പിള്ളേർക്ക് ഇത് മേടിച്ചു കൊടുക്കരുതെന്ന് പറയുന്നേ. ഈ വശത്തിൽ നിന്ന് ഇങ്ങോട്ടൊന്ന് മടക്കാം, അന്നേച്ച് ഇതിൻ്റെ പുറത്തും ഒന്നെങ്കിൽ ഇങ്ങനെ നാലായിട്ട് മടക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ മാക്സിമം നമ്മളതിനെ എത്ര സ്ട്രെച്ച് ചെയ്യാവോ അത്രയും സ്ട്രെച്ച് ചെയ്യുക, റോൾ ചെയ്യുക. ഇനിയിപ്പോൾ പുതിയത് ഞാനിപ്പോൾ ഈ എന്നാ പറയുന്നത്, ഈ എളുപ്പ വഴി ചിലർ കാണിക്കുന്നുണ്ട്. നമ്മൾ ഈ ഇത്രയും സ്ട്രെച്ച് ചെയ്തെടുക്കത്തില്ലേ, അന്ന് വെച്ച് ഇതിനെ കുറച്ചുകൂടെ അടുപ്പിച്ച് വെച്ച് രണ്ടായിട്ട് കീറിയിട്ട് കുറച്ചുകൂടെ അതിനെ റോൾ ചെയ്തെടുക്കുമ്പോൾ കുറച്ചുകൂടെ ലേസ് കിട്ടും എന്ന് പറയുന്നു. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം ഇങ്ങനെ എത്ര പ്രാവശ്യം നമുക്ക് മടക്കാൻ പറ്റുമോ അത്രയും മടക്കിയിട്ട് ചുരുട്ടിയാലും മാക്സിമം ഫ്ലേസ് കിട്ടും എന്നാ പറയുന്നത്. എന്തായാലും എല്ലാവർക്കും കൈയെളുപ്പം എന്നാന്ന് വെച്ചാൽ അതങ്ങ് ചെയ്തേച്ചാൽ മതി. ചെയ്യുമ്പോൾ ഈ റോൾ ചെയ്യുമ്പോൾ മാക്സിമം ഇങ്ങനെ വലിച്ച് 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 നമ്മൾ റോൾ ചെയ്താൽ മതി. അപ്പം അത്രയും സ്ട്രെച്ചായിട്ട് കിട്ടും. ഇനിയിപ്പോൾ നമ്മുടെ പിള്ളേരല്ലേ, നമ്മളിനിയിപ്പോൾ എന്നാക്കം മെനക്കെട്ട് കൊടുത്താലും പിള്ളേർ പറയും അമ്മ ആണ്ടെ ചേട്ടൻ്റെ കടയിലെ ബറോട്ട പോലെ ആയില്ല എന്നേ പറയത്തുള്ളൂ. കാര്യം നമ്മളിവരെ നേരത്തെ ചെയ്തൊന്നും നമ്മൾ പഠിപ്പിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് അവർ പറയും ഇതൊന്നും അല്ല ബറോട്ട എന്ന് പറയും. പക്ഷെ എന്നാലും നമുക്കൊരു സമാധാനം, നമ്മൾ ഇച്ചിരിയെങ്കിലും പഠിച്ചല്ലോ എന്നൊരു സമാധാനം മാത്രം. ഓക്കെ, ഇനി ഇതിവിടെ ഇരിക്കട്ടെ. നെക്സ്റ്റ് ഇതേപോലെ ചിലർ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ ഈ എണ്ണ തടവിയേച്ച് മാക്സിമം ഇങ്ങനെ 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 പരത്തും. പരത്തി വെച്ച് ഓരോ സൈഡ് വെച്ച് ഇങ്ങനെ വലിച്ച് വലിച്ചെടുക്കാറുണ്ട്. അതെനിക്ക് അത്ര വശമില്ല, പക്ഷെ എന്നാലും ഞാൻ ശ്രമിക്കുന്നു എന്നേ ഉള്ളൂ. എനിക്ക് വശം ഈ പറഞ്ഞ പോലെ ഇച്ചിരി മൈദ തേച്ച് പരത്തിയെടുക്കുന്നവനോടാ എനിക്ക് കൈവാക്ക്.
മാക്സിമം നീളത്തിൽ പരത്തിയാൽ മതി. അപ്പൊ ഈ മടക്കാനും എളുപ്പമുണ്ട്. ഇതിനകത്താ നമ്മൾ വേണമെങ്കിൽ കുറച്ച് മല്ലിയില അല്ലെങ്കിൽ ഉള്ളിത്തണ്ട് ഇതൊക്കെ അരിഞ്ഞിടാവുന്നതേ ഉള്ളൂ. ചിലരിങ്ങനെ എണ്ണ തേച്ച് തേച്ചുണ്ടല്ലോ ഇതിന്റെ മേളിൽ ഇങ്ങനെ മൈദ തൂവുന്നുണ്ട്. ഞാൻ അങ്ങനെ ചെയ്തപ്പോഴത്തേനുണ്ടല്ലോ എനിക്ക് ഒരു ഇച്ചിരി ഹാർഡായിട്ട് തോന്നി. ഇതാ കുറച്ചുകൂടെ സോഫ്റ്റ് ആവുന്നത്. ഇനി ഇത് ഒരു നമ്മൾ റോൾ ചെയ്തെടുക്കല്ലേ. ഇനി വേറൊരു ടൈപ്പ് എന്നാന്ന് വെച്ചാൽ ഇങ്ങനെ മടക്കി വെച്ച് നമ്മൾ ശരിക്കും ഒരു സ്ക്വയറായിട്ട് പരത്തിയെടുക്കാം. അതും നല്ല ടേസ്റ്റാണ് നമുക്ക് ഇതിനകത്ത് കഴിക്കാൻ. ഇത് ഒരെണ്ണം അങ്ങനെ ഇരിക്കട്ടെ, ബാക്കിയെല്ലാം നമുക്ക് റൗണ്ടായിട്ട് എടുക്കാം.
Annie's Kitchen. Let's cook with love.